ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ അംഗങ്ങൾ. അപ്പൊ നിങ്ങളെ വെള്ളരിക്കാ പട്ടണത്തിലെ പൗരന്മാരാക്കി മാറ്റുന്ന നിങ്ങളുടെ നേതൃത്വത്തിന്റെ വികലമായ നയങ്ങൾക്കെതിരെ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ആളുകൾ പ്രതികരിക്കണം. ഞാൻ ഈ പറയുന്നത് കൊണ്ട് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ സ്വയം ശീർഷകത്വത്തെയും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ സ്വയം ഭരണാവകാശത്തെയും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ആ സ്വാതന്ത്ര്യത്തെയും ഒന്നും ആർക്കും പണയം വെക്കണം, കീഴ്പ്പെടുത്തണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അന്ത്യോക്യായിലെ പാത്രിയർക്കീസ് ബാവായിക്ക് നിങ്ങൾ അടിയറ പറയണമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, 1934 ഭരണഘടനയുടെ ഒന്നാമത്തെ വരിയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ പേരാണ്. അത് എടുത്തു മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. This is an open challenge on behalf of all Jacobite faithful. This is an open challenge. Can you do that? ഓ, അത് ഞങ്ങൾ ചുമ്മാ ഒരലങ്കാരത്തിന്. നോ, ചുമ്മാ ഒരലങ്കാരത്തിന് ഞങ്ങളുടെ പിതാവിന്റെ പേര് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ പേര് അനാവശ്യമായി ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നു. ലോസ്യൂട്ട് മൂവ് ചെയ്യാൻ പോവാണ് നിങ്ങൾക്കെതിരെ. എന്റെ നാമം വൃഥാ എടുക്കരുതെന്ന് കർത്താവിന്റെ കൽപ്പന പോലെ നിങ്ങൾ എന്തിനാണത് വെച്ചിരിക്കുന്നത്? അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ വിശ്വാസി സമൂഹത്തെ ഇവർ വഞ്ചിക്കുകയാണ്. നിങ്ങൾക്കറിയാം, അത് എടുത്തു മാറ്റാൻ പറ്റില്ല, അത് പ്രിയാമ്പിളാണ്. അത് നിങ്ങൾ എടുത്തു മാറ്റിയാൽ ആ സെക്കൻഡിൽ ആ കോൺസ്റ്റിറ്റ്യൂഷൻ മുഴുവൻ ഡിസോൾവ് ആയി പോവും. നിങ്ങളത് എടുത്തു മാറ്റ്. അപ്പൊ ഈ സുറിയാനി സമൂഹത്തിന്റെ അധ്യക്ഷൻ അന്ത്യോക്യയിലെ പാത്രിയർക്കീസാണ്. ഈ സുറിയാനി സമൂഹത്തിന്റെ, അത് നമ്മുടെ ബസേലിയോസ് ക്ലീമിസ് ബാവായുടെ വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചു. അത് സുറിയാനി സമൂഹം മുഴുവൻ അംഗീകരിക്കുന്ന വളരെ പൂർവികമായ സിംഹാസനമാണ്. അപ്പോൾ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന് ചെയ്യാൻ കരണീയമായ ഒരു മാതൃക എന്താണെന്ന് ചോദിച്ചാൽ, യാക്കോബായ സഭയുടെ ബസേലിയോസ് ജോസഫിനെ സുറിയാനി സഭയുടെ മഫ്രിയാനിയായി യാക്കോബായ സഭയുടെ കാതോലിക്കായിട്ട് അംഗീകരിക്കുക, പീസ്ഫുൾ കോഎക്സിസ്റ്റൻസിന് തയ്യാറാവുക.
നിങ്ങളുടെ സഭ ഇന്നത്തെ പോലെ നടത്തുക. യാക്കോബായ സഭയുമായിട്ടുള്ള മത്സരം, വഴക്ക്, പള്ളിപിടുത്തം, അക്രമങ്ങൾ, പൊതുമുതൽ നശിപ്പിക്കൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പിൻവലിഞ്ഞ് ക്രിസ്ത്യാനിക്കടുത്ത വിധത്തിൽ ജീവിക്കുവാൻ തയ്യാറാവുക. അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് എന്നുള്ള കൽപ്പനയെ, പ്രമാണത്തെ നടപ്പിൽ വരുത്തുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. കാട്ടത്തി മരത്തിന്റെ ചുവട്ടിൽ നിന്ന് അനുതാപിയായി സക്കേവൂസ് യേശു തമ്പുരാനോട് പറഞ്ഞതുപോലെ, കർത്താവെ, ഞാൻ വല്ലതും ചതിയായിട്ട് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ 4 മടങ്ങ് തിരിച്ചു കൊടുക്കാം. യാക്കോബായക്കാരിൽ നിന്ന് പിടിച്ച 62 പള്ളികൾ നിരുപാധികം വിട്ടുകൊടുക്കുക. 4 മടങ്ങ് വിട്ടുകൊടുക്കണമെന്നില്ല, അതിന് പകരം ആ പരുമല പള്ളിയും വിട്ടുകൊടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഒരു നല്ല സഭയായിട്ട്, നല്ല ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുക മലങ്കരയിൽ. PEACEFUL CO EXISTENCE. എന്താ പറ്റില്ലേ? പറ്റും. സുറിയാനി സമൂഹത്തിന്റെ എക്യൂമെനിക്കൽ ലീഡറായിട്ട് നിങ്ങൾ പാത്രിയർക്കീസിനെ അംഗീകരിക്കുക. നിങ്ങളുടെ സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ എന്ന നിലയ്ക്ക് നിങ്ങളുടെ സഭ ഇപ്പോൾ ഫംഗ്ഷൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് സ്വതന്ത്രമായി ഫംഗ്ഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റും, പകൽ വെളിച്ചത്തിൽ വ്യവഹരിക്കാൻ പറ്റും, മറ്റുള്ളവരെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ പറ്റും, ആരെയെങ്കിലും കണ്ടാൽ ഓടി ഒളിക്കേണ്ട ആവശ്യമില്ല, കൈ കൊടുക്കാൻ പറ്റും, വേദികൾ പങ്കിടാൻ പറ്റും. ക്രിസ്ത്യാനിക്കടുത്ത വിധത്തിൽ നിങ്ങളുടെ ആളുകൾക്കും അഭിമാനത്തോടെ ഞാൻ ഇന്ത്യൻ ഓർത്തഡോക്സുകാരനാണ് എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യൻ ഓർത്തഡോക്സുകാരനാണെന്ന് പറയുമ്പോൾ പൊതുസമൂഹം സംശയത്തോടെയും അവജ്ഞയോടെയും പുച്ഛത്തോടെയുമാണ് നിങ്ങളെ നോക്കുന്നത്. ചിലപ്പോൾ വേർപ്പോടെ നോക്കും, കാരണം ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? യാക്കോബായ സഭ എന്ന് പറഞ്ഞൊരു സഭയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സഭയുണ്ടെന്നും ആ സഭയിൽ ആളുണ്ടെന്നും അത് അനേകരുടെ ഹൃദയങ്ങളിൽ ഒരഗ്നിയാണെന്നും ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ ഈ കലാപരിപാടികൾ കൊണ്ട് നടന്നാൽ വീണ്ടും നിങ്ങളൊരു real estate mafia and as a gang of goons എന്നതിനപ്പുറത്ത്, ഒരു ഗൂണ്ടകളുടെ സംഘം എന്നതിനപ്പുറത്ത് ഒരു സ്റ്റാറ്റസ് നിങ്ങൾക്കുണ്ടാവില്ല. അതുകൊണ്ട് സക്കേവൂസിനെ ഉൾക്കൊള്ളുക. ലൂക്കാസ് സുവിശേഷം 19-ാം അധ്യായത്തിൽ കാട്ടത്തിമരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന സക്കേവൂസ് അനുതാപത്തിന്റെ വാക്കുകൾ പറഞ്ഞു, കർത്താവെ, ഞാൻ ചതിയായി വാങ്ങിയത് പിടിച്ചെടുത്തത് തിരിച്ചു കൊടുക്കാം. അപ്പൊ കർത്താവ് അവനെ നോക്കി പറഞ്ഞു, ഇവനും അബ്രഹാമിന്റെ മകനല്ലയോ? നിങ്ങളല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇന്ന് ഈ കുടുംബത്തിന് രക്ഷ വന്നിരിക്കുന്നു. IOC എന്ന കുടുംബത്തിന് രക്ഷ വരുവാനുള്ള വിപ്ലവകരമായ ധീരമായ തീരുമാനം നിങ്ങൾ എടുക്കണം. അത് സക്കേവൂസാണ് നിങ്ങൾക്ക് മാതൃക. അതിൽ ലജ്ജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പരസ്യമായി നിന്നുകൊണ്ട്, സക്കായോ നിന്നുകൊണ്ട്, നമ്മൾ ഈ ഭവന ശുദ്ധീകരണത്തിന് വായിക്കുന്ന ഏതെങ്കിലും എന്നാണ് എൻ്റെ ഓർമ്മ, പണ്ട് കൂടിയിട്ടുള്ള. അപ്പം ഈ പെരകൂദാശയ്ക്ക് വായിക്കുമല്ലോ.
സക്കായിയോ നിന്നുകൊണ്ട് പറഞ്ഞു, ഒളിച്ചിരുന്നോണ്ടോ പാത്തിരുന്നോണ്ടോ അല്ല, പരസ്യമായിട്ട് പറഞ്ഞു. കൺഫെഷനാണ്. നിങ്ങൾക്കും പറയാം, നമ്മളിവിടെ വെടിനിർത്തുകയാണ്, നിങ്ങൾക്ക് PEACEFUL CO-EXISTENCE. അപ്പോ കേരളത്തിൽ Malankara Catholic Church, Marthoma Suriyani Church എന്ന് രണ്ട് സുറിയാനി കമ്മ്യൂണിറ്റി ഉണ്ട്. സ്വതന്ത്ര മലബാർ സഭ സുറിയാനി പാരമ്പര്യമുള്ളതാണ്. അപ്പൊ സ്വതന്ത്ര മലബാർ സുറിയാനി സഭയും മലങ്കര മാർത്തോമ സുറിയാനി സഭയും മലങ്കര കത്തോലിക്ക സുറിയാനി സഭയും ഇന്ത്യൻ ഓർത്തഡോക്സ് സുറിയാനി സഭയും, അങ്ങനെ 4 സഭയുണ്ട്. അതുപോലെ യാക്കോബായ സുറിയാനി സഭയും. ഈ സഭകൾക്കെല്ലാം ഒരേ സുറിയാനി പാരമ്പര്യവും പൈതൃകവും പ്രാർത്ഥനകളും ലിറ്റർജിയും ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ പീസ്ഫുൾ കോ എക്സിസ്റ്റൻസിന് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം തുനിയുക എന്നുള്ള ഏക പോംവഴിയാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അല്ലാതെ ഇനിയും ധിക്കാരം തുടർന്നും അഹങ്കാരം തുടർന്നും ഇനിയും യാക്കോബായക്കാരുടെ പിതാക്കന്മാർ പൂർവികർ അധ്വാനിച്ചും നെറ്റിയിലെ വിയർപ്പൊഴുക്കിയും രക്തത്തെ വിയർപ്പാക്കിയുമൊക്കെ അധ്വാനിച്ച് അവർ ഉണ്ടാക്കിയ പള്ളികളോ സ്വത്തുക്കളോ പിടിച്ചെടുക്കുന്നതിനേക്കാൾ ഉപരിയായി അവരുടെ പൂർവികരെ സംസ്കരിച്ചിരിക്കുന്ന സെമിത്തേരികൾ പോലും പിടിച്ചെടുക്കുവാനുള്ള ധാർഷ്ട്യം. അതുകൊണ്ട് മുന്നോട്ട് പോകാതെ വീണ്ടും നിങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെടാതെ വെറുക്കപ്പെടാതെ ക്രിസ്ത്യാനികൾക്കടുത്ത വിധത്തിൽ കേരള സമൂഹത്തിൽ സമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സാഹോദര്യത്വത്തിന്റെയും ഒരു നയവുമായി ഇതുപോലെയുള്ള സംഗമവേദികളിൽ വരും കാലങ്ങളിൽ ഒറ്റപ്പെടാതെ നിങ്ങളും ക്രിസ്ത്യാനികളാണ്, നിങ്ങളും ഈ കമ്മ്യൂണിറ്റിയിലുള്ളവരാണ് എന്ന് നിങ്ങളുടെ ആളുകൾക്ക് തന്നെ തോന്നുവാൻ തക്കവണ്ണം ഇങ്ങനെയുള്ള മഹാസംഗമ വേദികളിൽ തീർത്തും ഒറ്റപ്പെട്ടവരായി തലയിൽ തുണിയിട്ട് അറപ്പുരയ്ക്കുള്ളിൽ കുനിഞ്ഞിരിക്കേണ്ട ഗതികേടിൽ നിന്ന് പുറത്തു വരുവാൻ, നിങ്ങളുടെ വാത്മീകങ്ങളെ വിട്ടു പുറത്തു വരുവാൻ. അപ്പൊ യേശു കർത്താവ് പറഞ്ഞതുണ്ട്, കർത്താവ് ഇത് നാറ്റം പിടിച്ച കേസാണ്, സാരമില്ല, കല്ലുരുട്ടി മാറ്റൂ, ലാസറെ പുറത്തു വരിക. 4 ദിവസമായി അടക്കപ്പെട്ട ലാസർ ആരും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ലാസർ പുറത്തു വന്നതുപോലെ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന് പുറത്തു വരുവാൻ, മറ്റുള്ളവരെ കാണുവാൻ, നിങ്ങൾക്കറിയാം ബ്യൂട്ടിഫുൾ വാക്യം, ലാസറും അവരോടുകൂടെ പന്തിയിലിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിലാണ് ലാസർ ഉയർക്കുന്നത്. 12-ാം അധ്യായത്തിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വാക്യം എന്താ നിങ്ങൾക്കറിയാമോ? ലാസറും അവരോടുകൂടെ പന്തിയിൽ. അപ്പോൾ അവിടെ വലിയ സുഗന്ധമുണ്ടായിരുന്നു, ആ വീട് മുഴുവൻ സുഗന്ധം നിറഞ്ഞു. കല്ലറയിലിരുന്ന ലാസർ പന്തിയിലിരുന്നു, ലാസറും അവരോടുകൂടെ പന്തിയിലിരുന്നു. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ബൈബിൾ വാക്യത്തിലാണ് ഞാനങ്ങനെ എൻ്റെ മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുണ്ട് ബൈബിൾ വാക്യങ്ങൾ. എന്നെ ദുഃഖിപ്പിച്ച ബൈബിൾ വാക്യം, എന്നെ സന്തോഷിപ്പിക്കുന്ന ബൈബിൾ വാക്യങ്ങൾ, എന്നെ ആശ്ചര്യപ്പെടുത്തിയ ബൈബിൾ വാക്യങ്ങൾ.
അതുപോലെ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു ബൈബിൾ വാക്യമാണ്. ആ വാക്യത്തിന്റെ ആ ആഴം മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ അതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കണം. There they made him a supper and Martha served. അവർ അവിടെ അവനൊരു അത്താഴമൊരുക്കി, മാർത്ത ശുശ്രൂഷ ചെയ്തു. But Lazarus was one of them that sat at the table with him. ലാസറും അവനോടുകൂടെ പന്തിയിലിരുന്നവരിൽ ഒരുവനായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അവൻ എവിടെയായിരുന്നെന്നറിയാമോ? കല്ലറയ്ക്കുള്ളിലായിരുന്നത്. കല്ലറയ്ക്കുള്ളിലിരുന്ന ലാസർ പന്തിയിലിരുന്നു, സമൂഹത്തിലിരുന്നു. ഇന്ന് കല്ലറയ്ക്കുള്ളിലാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം ഇരിക്കുന്നത്. ഇന്ന് ആ പുത്തൻകുരിശിൽ നടന്ന പോലെയുള്ള പന്തികൾ ഇനിയും വരും. ആ പന്തികളിൽ ഇരിക്കുവാൻ കല്ലറകളെ വിട്ട് മുഖശീല മറച്ചിരിക്കുന്ന മുഖശീലയെ മാറ്റി, കൈകാലുകളിലെ കെട്ടുകൾ മാറ്റി, ബന്ധനങ്ങളെ അഴിച്ച് അവന്റെ കൈകാലുകളിലെ കെട്ടുകൾ അഴിക്കുവീൻ. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം സ്വയം ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ അഴിക്കുക, സ്വയമേ ചമച്ചിരിക്കുന്ന കൂപങ്ങളിൽ നിന്ന് പുറത്തു വരിക, വാൽമീകങ്ങളിൽ നിന്ന് പുറത്തു വരിക. തിരുജീവ ജലധാരയെ ഉപേക്ഷിച്ച് നിങ്ങൾ സ്വയമായി കുഴിച്ചിരിക്കുന്ന പൊട്ടക്കിണറുകളെ ഉപേക്ഷിക്കുക. യിരെമ്യാ പ്രവാചകന്റെ ആഹ്വാനമാണ്. നിത്യജീവ ജലധാരയായ എന്നെ ഉപേക്ഷിച്ചിട്ട് ജലമില്ലാത്ത പൊട്ടക്കിണറുകളെ തീർത്തിരിക്കുന്നു. അനുഗ്രഹത്തിന്റെയും ശ്ലൈഹിക നൽവരത്തിന്റെയും ദൈവികമായ പ്രസാദത്തിന്റെയും അനുഗ്രഹ പൂർണ്ണത വഴിഞ്ഞൊഴുകുന്ന പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ ഉപേക്ഷിച്ചിട്ട് വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകൾ, 2017 സുപ്രീം കോടതി വിധി എന്ന പൊട്ടക്കിണറും 934 ഭരണഘടന എന്ന പൊട്ടക്കിണറുമൊക്കെ കുഴിച്ച് ആ പൊട്ടക്കിണറ്റിലോട്ട് നോക്കിയിരിക്കാതെ അനുഗ്രഹത്തിന്റെ ജലനിധിയായിരിക്കുന്ന പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിലേക്ക് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ അധികാര അവകാശങ്ങളെ നഷ്ടപ്പെടുത്താതെ തന്നെ പീസ്ഫുൾ കോഎക്സിസ്റ്റൻസിനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുമ്പോൾ ആ പീസ്ഫുൾ കോഎക്സിസ്റ്റൻസിന് നിങ്ങൾ തയ്യാറാവുക. ഏശാവിന്റെ അടുക്കൽ യാക്കോബ് ചെല്ലുമ്പോൾ ഏശാവിനെ കണ്ട് യാക്കോബ് ഭയത്തോടെ എൻ്റെ വലിയ ഈ കൂട്ടത്തെ നീ എടുക്കൂ എന്ന് പറയുമ്പോൾ ഏശാവ് പറയുന്നു, സഹോദര, എനിക്ക് നിന്റെ കൂട്ടത്തെ വേണ്ട, നീ എന്നെ ചതിച്ചവനാണ്, നീ എൻ്റെ വടി അപഹരിച്ചവനാണ്, പക്ഷേ നീ എൻ്റെ സഹോദരനാണ്. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാണ്. അപ്പൊ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുവാനുള്ള വിവേകം ഇനിയെങ്കിലും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിനുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനായി വിവേകമുള്ള ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ വൈദികരും വൈദിക വിദ്യാർത്ഥികളും വിശ്വാസി സമൂഹവും ഒക്കെ ചിന്തിക്കുക, പ്രാർത്ഥിക്കുക, അതിനെപ്പറ്റി നിങ്ങൾ ആലോചിക്കുക. ഈ നോമ്പിന്റെ കാലഘട്ടം സമാധാനത്തിന്റെ കാലഘട്ടമാകട്ടെ.
പുതിയ കാതോലിക്ക ബാവയെ ലഭിച്ച മലങ്കരയിലെ വിശ്വാസ സമൂഹത്തിന് അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും പ്രാർത്ഥനകൾ നേർന്നുകൊണ്ടും ഈ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആയത് ദൈവമാതാവായ പരിശുദ്ധ കന്യകാ മർത്തമറിയം അമ്മയുടെയും എല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ. ആമേൻ.